നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നാൽപ്പത് വയസ്സ് മുതൽ അറുപത്തി അഞ്ച് വയസ്സ് വരെയുള്ള മധ്യവയസ്കരായ സ്ത്രീകളുടെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് അറുപത്തി നാല് വയസ്സുള്ള ക്രിസ്ത്യൻ ലേഡിയുടെ ഡീറ്റെയിൽസാണ്. ആളുടെ പേര് ഗ്രേസി, സെക്കൻഡ് marriage ആണ്. നൂറ്റി അമ്പത്തഞ്ച് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് ഉള്ളത്. ആവറേജ് വെയിറ്റ് ഒക്കെയാണ്. കാണാൻ ഭംഗിയുള്ള സ്ത്രീയാണ്, ഹെൽത്തിയാണെന്ന് അറിയിച്ചിട്ടുണ്ട്. ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ് ഇവരെ വീട് വരുന്നത്. സ്വന്തമായിട്ട് വീടുണ്ട്. അവിടെ നിൽക്കുന്ന ആൾക്കാരുടെ ഡീറ്റെയിൽസ് ആണെങ്കിലും താല്പര്യമാണ്. ഇവർക്ക് ജാതി മതമൊന്നും പ്രശ്നമില്ല. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് എഴുപത് വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. അനുയോജ്യമായ പ്രപ്പോസലുകൾ എല്ലാ ജില്ലക്കാരെയും പരിഗണിക്കും. എങ്കിൽ കൂടിയും എറണാകുളം, പാലക്കാട്, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് നാൽപ്പത്തി നാല് വയസ്സുള്ള ബീനയുടെ ഡീറ്റെയിൽസ് വായിക്കാം. ബീന ഹിന്ദു എസ് സി വിഭാഗത്തിലാണ് വരുന്നത്. ഹസ്ബൻഡ് മരിച്ചതാണ്, കുട്ടികളില്ല. നാൽപ്പത്തി നാല് വയസ്സാണ്. തൃശ്ശൂരാണ് ഇവരുടെ വീട് വരുന്നത്. Qualification S S L C ആണ്. പ്രൈവറ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ഒരു സിസ്റ്ററാണ് ഉള്ളത്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് അമ്പത്തി നാല് വയസ്സ് വരെയുള്ള ഓൾ കേരള പ്രപ്പോസൽ താല്പര്യമാണ്. അബ്രോഡുള്ള പ്രപ്പോസലാണെങ്കിൽ കൂടുതൽ ഇൻട്രസ്റ്റ് ആണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഹിന്ദു വിഭാഗത്തിൽ വരുന്ന എല്ലാ പ്രപ്പോസലുകളും പരിഗണിക്കും. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് അമ്പത്തെട്ട് വയസ്സുള്ള നളിനിയുടെ ഡീറ്റെയിൽസ് വായിക്കാം. നളിനിക്ക് ഫസ്റ്റ് marriage ആണ് നോക്കുന്നത്. നൂറ്റി അറുപത് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. അറുപത്തെട്ട് കെ ജി വെയിറ്റ് തന്നിട്ടുണ്ട്. കളർ ഫെയർ ആണ്. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. ഈഴവ കാസ്റ്റിലാണ് വരുന്നത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾ താല്പര്യമാണ്. ഈഴവ, നായർ വിഭാഗങ്ങളാണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. ഇവർക്ക് സ്വന്തമായിട്ട് വീടുണ്ട്. വീട്ടിൽ വന്ന് നിൽക്കുന്ന പ്രപ്പോസലാണെങ്കിലും താല്പര്യമാണ്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് അറുപത്തിനാല് വരെയാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തത് നാൽപ്പത്തി നാല് വയസ്സുള്ള മായയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. മായ ഹിന്ദു നായർ വിഭാഗത്തിലാണ് വരുന്നത്. സെക്കൻഡ് marriage ആണ്, കുട്ടികളില്ല. നൂറ്റി അറുപത് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. കളർ ഫെയർ ആണ്. കാണാനൊക്കെ ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് കോട്ടയം ഡിസ്ട്രിക്റ്റിലാണ്. പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ. ഓഫീസ് അറ്റൻഡറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് കോട്ടയം, പാലക്കാട്, തൃശ്ശൂർ, കോഴിക്കോട് ഡിസ്ട്രിക്റ്റുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. എങ്കിൽ കൂടിയും അനുയോജ്യമായ പ്രപ്പോസലുകൾ മറ്റു പരി ജില്ലക്കാരെയും പരിഗണിക്കും. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് അമ്പത്തി രണ്ട് വരെയാണ്. ഹിന്ദു എസ് സി എസ് ടി ഒഴികെ മറ്റു വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇത്രയും ഡീറ്റെയിൽസാണ് ഈ ഒരു എപ്പിസോഡിൽ ഉൾപ്പെടുത്തുന്നത്. ഇതുപോലെ നിങ്ങളുടെ ഡീറ്റെയിൽസും ചാനലിലൂടെ ഷെയർ ചെയ്ത് വിവാഹം നോക്കാൻ താല്പര്യമാണെന്നുണ്ടെങ്കിൽ അയച്ചു തരാവുന്നതാണ്. അനുയോജ്യമായ പ്രപ്പോസൽസ് അറിയിക്കുന്നതായിരിക്കും. എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും പെടുന്ന ആദ്യ വിവാഹിതർക്കും പുനർവിവാഹം നോക്കുന്നവർക്കും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും കാണാം. Thank you for watching.